പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery P W D ഓഫീസിന് സമീപം അറുപത് വർഷമായി താമസിക്കുന്ന അഞ്ച് കുടുംബങ്ങളെ ഒഴിപ്പിക്കുവാനുള്ള ഉത്തരവ് പിൻവലിച്ച് പട്ടയം അനുവദിക്കുന്നത് ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങൾ ശനിയാഴ്ച കലക്ടറേറ്റിൽ ചേർന്ന ജില്ലാ വികസന സമിതി യോഗത്തിൽ ആലത്തൂർ എം പി രമ്യ ഹരിദാസിന്റെ പ്രതിനിധി കെ അജിത് കുമാർ അവതരിപ്പിച്ചു.
Vadakkanchery P W D ഓഫീസിന് സമീപം അറുപത് വർഷമായി താമസിക്കുന്ന അഞ്ച് കുടുംബങ്ങളെ ഒഴിപ്പിക്കുവാനുള്ള ഉത്തരവ് പിൻവലിക്കണമെന്നും അഞ്ച് കുടുംബങ്ങൾക്ക് പട്ടയം അനുവദിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. wadakkanchery നഗരസഭയിൽ പാലക്കാട് ദേശത്ത് ജനവാസ മേഖലയിൽ ക്വാറിക്ക് ലൈസൻസ് അനുവദിച്ച നടപടി പുനഃപരിശോധിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. ചെപ്പാറ ടൂറിസം പ്രദേശത്തെ സർക്കാർ ഭൂമി അളന്നു തിട്ടപ്പെടുത്തണമെന്നും മെഡിക്കൽ കോളേജിനകത്ത് മാസ്റ്റർ പ്ലാനിന് വിരുദ്ധമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നും എം പിയുടെ പ്രതിനിധി കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു.
നമ്മുടെ പി ഡബ്ല്യു ഡി ഓഫീസിൻ്റെ വഴിയിലുള്ള അഞ്ച് കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമം ഉപേക്ഷിക്കണമെന്നും അവർക്ക് പട്ടയം കൊടുക്കണമെന്നും എം പി അവിടെ ഉന്നയിക്കാൻ പറഞ്ഞിരുന്നത് ഉന്നയിക്കുകയും അത് പരിശോധിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട് ഡി ഡി സി. അതോടൊപ്പം തന്നെ പാർലിക്കാട് പ്രദേശത്തെ കോറി വർഷങ്ങളായി ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായ സമയത്ത് പൂട്ടിയിട്ട കോറിയാണ്. ഇപ്പോൾ ഒരു പത്ത് വർഷത്തോളമായി പ്രവർത്തിക്കുന്നില്ല. അതിൻ്റെ തൊട്ടടുത്താണ് കുറാഞ്ചേരി ദുരന്തമുണ്ടായി പത്തൊമ്പത് പേര് മരിച്ചത്. ആ പ്രദേശത്ത് തന്നെ പുതിയൊരു കോറിക്ക് ലൈസൻസ്, പഴയ കോറിക്ക് വീണ്ടും ലൈസൻസ് കൊടുത്തത് മൈനിങ് ജിയോളജി വകുപ്പ് ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. നഗരസഭ അതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടും ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങി പ്രവർത്തിക്കുകയാണ്. ഇന്ന് കൂടിയ യോഗത്തിൽ കളക്ടർ മൈനിങ് ജിയോളജിക്ക് അത് പുനഃപരിശോധിക്കാൻ വേണ്ടി നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ചെപ്പാറ പ്രദേശത്ത് ഏക്കർ കണക്കിന് സർക്കാർ ഭൂമിയുണ്ട്. അത് വലിയൊരു ടൂറിസം പ്രദേശ ടൂറിസം ഭാഗമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ടൂറിസം പ്രദേശമായി വളർന്നുകൊണ്ടിരിക്കുന്ന ചെപ്പാറയിലെ സർക്കാർ ഭൂമി മുഴുവൻ കയ്യേറ്റക്കാരിൽ നിന്ന് ഒഴിപ്പിച്ച് അളന്നെടുക്കണം, അത് ഈ ടൂറിസം വികസനത്തിൻ്റെ ഭാഗമാക്കണമെന്നാണ് എം പി ഒരു നിർദ്ദേശമായി സമർപ്പിച്ചിട്ടുള്ളത്. പാർലിക്കാട് വരുന്ന പ്രദേശത്ത് നിരന്തരം ആക്സിഡൻറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നാളാണ് രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു തൊഴിലാളി നേതാവ് ആക്സിഡൻ്റായിട്ട് മരിച്ചത്. ആ ഡിവൈഡർ വലിയ അപകടമാണ്. അവിടെ സിഗ്നൽ ലൈറ്റുകളും അതുപോലെ തന്നെ മറ്റു സേഫ്റ്റി സംവിധാനങ്ങളും സ്ഥാപിക്കണം എന്നുള്ളത് എം പി ഇന്നത്തെ യോഗത്തിൽ ആവശ്യപ്പെടാൻ പറഞ്ഞത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പി ഡബ്ല്യു ഡിയും റോഡ് സുരക്ഷാ അതോറിറ്റിയൊക്കെ അത് പരിശോധിച്ച് അടുത്ത ഡി ഡി സിക്ക് അതിൻ്റെ ഒരു പ്രപ്പോസൽ വെക്കാമെന്ന് ഡി ഡി സിയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു വളരെ ശക്തമായി wadakkanchery മേഖലയിലെ വിവിധ വികസന പ്രശ്നങ്ങളിൽ വളരെ ശക്തമായി രമ്യ ഹരിദാസ് എം പി ഇടപെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നിർദ്ദേശങ്ങൾ ജില്ലാ വികസന സമിതി യോഗത്തിൽ അവതരിപ്പിച്ചത്.
V C V news, Vadakkanchery.